മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗായകൻ, നമ്മുടെയൊക്കെയും ഗാനഗന്ധർവൻ ഇന്ന് എൺപത്തിനാലിൻ്റെ നിറവിലാണ്. ആറ് പതിറ്റാണ്ട് കാലം, ആറ് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും പകരം വെക്കാനില്ലാത്ത ദാസേട്ടന് പകരം മറ്റൊരു നാദമാധുര്യം ഇത്രമേൽ മനോഹരമായി മലയാളികളെ, ആസ്വാദകരെ ആസ്വദിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ പ്രശസ്ത ഗായകൻ ശ്രീ പ്രദീപ് സോമസുന്ദരം നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രദീപ് സോമസുന്ദരം, ഗുഡ് മോർണിംഗ്. ഇവിടെ നമ്മളൊക്കെയും വളരെ സന്തോഷത്തിലാണ്. കാരണം മലയാളത്തിൻ്റെ നമ്മുടെ സ്വന്തം ദാസേട്ടൻ ഇന്ന് എൺപത്തിനാലിൻ്റെ നിറവിലാണ്, ശതാഭിഷേക നിറവിലാണ്. എങ്ങനെയാണ് ആദ്യം തന്നെ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ആ ഞാൻ സത്യം പറഞ്ഞു, നിങ്ങൾ വിളിച്ച സമയം <clears throat> വളരെ ഒരു കോയിൻസിഡൻസായി. ഞാൻ അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത് അസീസിയ കൺവെൻഷൻ ഹാളിൽ.
ഓ, അത് ശരി. ആ
ഞങ്ങളുടെ സമം സമം സംഘടന സംഘടിപ്പിക്കുന്ന ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ തൃശ്ശൂരിൽ നിന്ന് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ വിളിച്ചത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണ്. ദാസേട്ടൻ എൺപത്തിനാല് എന്ന് പറയുമ്പോൾ ശബ്ദത്തിന് യാതൊരു മാറ്റവുമില്ല, അതേപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. മൂന്നില് എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമയിൽ പാടാൻ വരുന്ന തന്നെ ദാസേട്ടനെ കാണണം, ദാസേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളൊരു ചെറിയ ആഗ്രഹത്തിന്റെ മുകളിൽ മാത്രമാണ് ഞാൻ സിനിമയിൽ പാടാൻ വേണ്ടി വരുന്നത്. അപ്പൊ ആ ചെറിയൊരു ആഗ്രഹം അദ്ദേഹം സാധിച്ചു തന്നു. കാരണം അദ്ദേഹത്തിന്റെ ആദ്യത്തെ പാട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് പാടി, പിന്നെ അതിനുശേഷം ഒരുപാട് ട്രാക്കുകളും പാടി. ചെന്നൈയിൽ അദ്ദേഹത്തിനെ ആദ്യമായിട്ട് നേരിട്ട് കണ്ടു. ചെറുപ്പത്തിലേ കേട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ മാസ്മര ശബ്ദം കേട്ട് ആസ്വദിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരാഗ്രഹം നടന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാനും ഒക്കെ സാധിച്ചു. അപ്പോൾ വളരെ അടുത്തറിയാൻ ദാസേട്ടനെ സാധിച്ചു. പിന്നെ സംഘടനയുടെ സമം എന്ന് പറയുന്ന സംഘടനയിൽ അദ്ദേഹം ഞങ്ങളുടെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു, എല്ലാ മലയാളികളെയും പോലെ ഞാനും.
ശ്രീ പ്രദീപ് സോമസുന്ദരം, ഒരു പാട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഞാൻ അദ്ദേഹത്തിന്റെ തന്നെ ഒരു പാട്ട് പാടാം.
തീർച്ചയായും.
मैं पलकन डगर बुहारूंगा, तेरी राह निहारूंगा, मैं पलकन डगर बुहारूंगा, तेरी राह निहारूंगा, मेरी प्रीत का काजल तुम अपने नैनों में मले आना।
ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഢലേ ആനാ. ഇത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഞാൻ കേട്ട ആദ്യത്തെ പാട്ടാണ് ഞാൻ വളരെ ചെറുപ്പത്തില്.
അത് ശരി. ആ
ആ.
യെസ്, ഏതായാലും നന്ദി ശ്രീ പ്രദീപ് സോമസുന്ദരം. ഈ ഒരു തിരക്കിലാണ്, താങ്കൾ യാത്രയിലാണെന്നറിയാം. ഈ ഒരു തിരക്കിനിടയിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തെടുക്കാനും ആശംസകൾ അർപ്പിക്കാനും ഒപ്പം മനോഹരമായ ഒരു പാട്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകിയതിനും ഒരുപാട് നന്ദി.